നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലിയിൽ ആർ എസ് എസിന്റെ കൊടികൾ തീവെച്ച് നശിപ്പിച്ച് റീൽസ് ചിത്രീകരിച്ചവർക്കെതിരെ കേസെടുത്ത് പോലീസ്. സമൂഹത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ചൊക്ലി പോലീസ് സ്വമേധയാ കേസെടുത്തത്.
ചൊക്ലിയിൽ ആർ എസ് എസിന്റെ കൊടികൾ തീവെച്ച് നശിപ്പിച്ച് റീൽസ് ചിത്രീകരിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തു.
കൊല്ലേണ്ടതിനെ കൊല്ലണം. ദയ വിചാരിച്ച് വിട്ടാൽ അത് പിന്നെ അതിലും അനർത്ഥം ഉണ്ടാക്കും. ദ്രോഹം ഉണ്ടാക്കണ സൈസാണെന്ന് വന്നാൽ തരം കിട്ടുമ്പോ കൊല്ലണം. അതാ മലയിലെ നിയമം. എന്താ ബാല, തെറ്റുണ്ടോ? കൊല്ലണം.
ചൊക്ലി പള്ളിക്കുനിയിൽ നിന്നും മോന്താൽ ഭാഗത്തേക്ക് പോകുന്ന റോഡിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബസ് ഷെൽട്ടറിന് മുകളിലും കൊടിമരത്തിലും കെട്ടിയ കൊടികൾ അഴിച്ച് തീവെച്ച് റീൽസ് ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. സമൂഹത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ചൊക്ലി പോലീസ് കേസെടുത്തത്. Samagra News, Panoor.